അന്ന് ഒരുപാട് വൈകിയാണ് ഞാൻ കിടന്നത്. രാവിലെ ഗൗരിയാണ് ഉറക്കത്തിൽ എന്നെ തട്ടി ഉണർത്തിയത്. അച്ചുവേട്ടാ, അച്ചുവേട്ടാ, എഴുന്നേൽക്ക്. എന്താടി? ഇന്നെൻ്റെ പിറന്നാളാ, എനിക്ക് അമ്പലത്തിൽ പോകണം. ആഹാ, ഇന്നാണ് ആ ദുരന്ത ദിവസം. ഞാൻ ചിരിച്ച്. ഓ അച്ചുവേട്ടാ, ഞാൻ മിണ്ടില്ല. അവള് മുഖം വീർപ്പിച്ച്. ചുമ്മാ പറഞ്ഞാ വേണ്ടേ, നമുക്ക് പോവാം, ഞാനിപ്പോൾ റെഡിയായിട്ട് വരാം. അമ്പലത്തിൽ ചെന്നും അവളുടെ കൂടെ എല്ലാ ഈശ്വരന്മാരെയും തൊഴുതു. എൻ്റെ പ്രാർത്ഥനയിൽ മുഴുവൻ അവളായിരുന്നു, എൻ്റെ ഗോപു. അപ്പോഴാണ് ഗൗരിയുടെ പറച്ചിൽ. ഇന്ന് കോളേജില്ല, അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരികളെ രണ്ടുപേരെയും നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. രണ്ടുപേര് മാത്രമേ നിനക്ക് കൂട്ടുകാരികളായിട്ടുള്ളൂ? അല്ല ചേട്ടാ, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരാ അവർ. അതുകൊണ്ട് ശ്രീകുട്ടിയും ഗോപിനെയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അവർ രണ്ടുപേരും വരും. ഞാൻ അമ്മായിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇന്ന് എല്ലാവർക്കും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന്. ഞാൻ അവളോട് കൂട്ടുകാരില്ലേ എന്ന് ചോദിച്ചെങ്കിലും എനിക്ക് എല്ലാവരും വരാൻ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. എൻ്റെ ഗോപു വരുമല്ലോ, അവളെ കണ്ടാൽ മതി എനിക്ക്. ഇന്നെൻ്റെ പെണ്ണ് വരും വീട്ടിൽ. എനിക്ക് നല്ലോണം ആഗ്രഹമായി അവളെ ഒന്ന് കാണാൻ. ഒരു 11 മണിയായി കാണും. ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് ലുങ്കിയെടുത്ത് കൊടുത്ത് വെറുതെ മൊബൈൽ നോക്കി കിടക്കുകയാണ് റൂമിൽ. നേരത്തെ എഴുന്നേറ്റ് കൊണ്ട് എപ്പോഴും അങ്ങ് ഉറങ്ങിപ്പോയി കുറച്ച്. ശ്രീകുട്ടിക്കൊരു സ്കൂട്ടറുണ്ട്. അതിൽ അവളും എൻ്റെ ഗോപു എൻ്റെ വീട്ടിലെത്തി. എന്നാൽ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. നല്ല മയക്കത്തിലായിരുന്നു. ഗൗരി, അല്ല അങ്ങനെ വിളിച്ചാൽ പറ്റില്ല ഇവളൊക്കെ, ഗൗരി പിശാശ് അങ്ങനെ പറയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അവളങ്ങനെ ഒരു ചതി ചെയ്യും എന്നോട്. വീട്ടിൽ വന്ന കൂട്ടുകാരികളോട് വിശേഷമെല്ലാം പറഞ്ഞുകൊണ്ട് കുറച്ച് ലവ് ബേഡ്സ് കിളികളുണ്ട് വീട്ടിൽ, അതിനെയൊക്കെ കാണിച്ച് അവളുടെ മുറിയിൽ പോയി കയറിയിട്ട് അവൾ അവരെയും കൂട്ടി എൻ്റെ റൂമിലും തട്ടാതെ മുറിയിലേക്ക് കയറി വന്നു. റൂമിൽ വന്ന് ഞാൻ നല്ല മയക്കത്തിൽ. അച്ചുവേട്ടാന്നൊരൊറ്റ വിളി. നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ ചാടി എണീറ്റു. ലുങ്കി അല്പം അഴിഞ്ഞിരുന്നു. എണീറ്റ കൂട്ടത്തിൽ ലുങ്കിക്ക് പകരം പുതപ്പെടുത്ത് ചുറ്റി എണീറ്റു. അപ്പോഴാണ് ഞാൻ അവരെ ശ്രദ്ധിച്ച്. എനിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായി. അയ്യേ, ഈ അച്ചുവേട്ടനൊരു നാണമില്ലേ? ശ്രീകുട്ടിയും ഗോപു എന്നെ നിൽപ്പുണ്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഷർട്ട് പോലും ഇടാതെ ലുങ്കിക്ക് പകരം പുതപ്പെടുത്ത് നിന്ന അത് 3 പെൺകുട്ടികളുടെ മുമ്പിൽ പിന്നെ പറയണം. എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവർ ഇറങ്ങിപ്പോയി. പക്ഷേ അന്നേരവും ഞാൻ എൻ്റെ ഗോപുവിൻ്റെ ചിരി ആസ്വദിക്കുകയായിരുന്നു. എന്തൊരു ഭംഗിയാണ് അവളുടെ ചിരിക്ക് പോലും. അവളുടെ നുണക്കുഴി പുഞ്ചിരിയിൽ എൻ്റെ നാണം പോലും ഞാൻ മറന്നുപോയി. പിന്നെ എനിക്ക് അവരെ ഫേസ് ചെയ്യാനൊരു ചമ്മലായി. ഉച്ച കഴിക്കാൻ നേരമാണ് ഞാൻ പിന്നെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയത്. എന്നെ കണ്ടതും ശ്രീകുട്ടിയും ഗോപു ഒന്ന് ചെറുതായി ചിരിച്ച് ഗൗരി ഒന്ന് കളിയാക്കി. അവളുടെ ചെവിയിൽ പോയി ഞാൻ പതുക്കെ പറഞ്ഞു, നിനക്കുള്ള സമ്മാനം ഞാൻ പതുക്കെ തരാം കേട്ടോ. ആ പിന്നെ ഇങ്ങ് വന്നാ മതി, അവളെന്തോ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് കഴിക്കായിരുന്നു. ഞാൻ ഗോപുവിൻ്റെ നേരെയായിട്ട് തന്നെ ഇരുന്നു. അമ്മായി ഇങ്ങോട്ട് വന്നേ, ഗൗരി വിളിച്ചു. ഇന്നെൻ്റെ പിറന്നാളാ. എല്ലാ പിറന്നാളിനും എൻ്റെ അമ്മ എനിക്ക് വാരിത്തരാറുള്ളത്. ഇപ്പം അമ്മ അടുത്തില്ലാത്തതുകൊണ്ട് അമ്മായി വാരിത്തരണം. ചേടാ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, അമ്മ പറഞ്ഞു.
അമ്മ അവളുടെ അടുത്ത് വന്ന് ചോറ് വിളമ്പി അവൾ ഊട്ടിച്ചു. ഇത് കണ്ട് ശ്രീകുട്ടിയും പറഞ്ഞു, ഇതന്നെ എൻ്റെ വീട്ടിലും അമ്മ എപ്പോഴും പറയും കെട്ടിച്ചു വിടാറായി പെണ്ണിനെ, എന്നാൽ ഇപ്പോഴും ഉരുട്ടി കൊടുത്താൽ അവൾ കഴിക്കുമെന്ന്. എന്തായാലും അമ്മയുടെ കയ്യിൽ നിന്ന് ചോറ് കഴിക്കുമ്പോൾ അതൊരു രുചി വേറെ തന്നെയാ, ഗൗരി പറഞ്ഞു. അതെ അതെ, എല്ലാവരും പറഞ്ഞു. എന്നാൽ ഞാൻ ഗോപുവിനെ ശ്രദ്ധിച്ചു. അവളുടെ മുഖം വിഷമിച്ചിരുന്നു. ഗൗരിയുടെ ആ വാക്കുകൾ അവൾക്ക് നല്ലോണം ഫീലായി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ചെറുതായി ഉതിർന്നു വീണു. എൻ്റെ നോട്ടം അവളിൽ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൾ കണ്ണുകൾ തുടച്ചു. എനിക്ക് അവളുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ടാവാം എനിക്ക് പെട്ടെന്ന് വിഷമം വന്നു. എൻ്റെ മനസ്സറിഞ്ഞ പോലെയാണ് എൻ്റെ അമ്മയുടെ പറച്ചിൽ വന്ന്. അമ്മ ഗോപുവിൻ്റെ അടുത്ത് ചെന്നു. മോൾക്ക് വിഷമമുണ്ടല്ലേ? എനിക്കറിയാം മോളുടെ അവസ്ഥ. അമ്മയ്ക്ക് വേഗം അസുഖം മാറൂട്ടോ. മോളുടെ അമ്മ തരുന്ന പോലെ കരുതിയാൽ മതി. ആ വായ തുറക്ക്. അമ്മ ഒരു പിടിച്ചോറ് അവൾക്ക് കൊടുത്തു. അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നനഞ്ഞു. എനിക്ക് അമ്മയുടെ ആ പ്രവൃത്തി കണ്ട് ഒരുപാട് സ്നേഹം തോന്നി. എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ പോലും തോന്നിപ്പോയി എനിക്ക്. ഗൗരി ശ്രീകുട്ടിയെ കൂട്ടി പുറത്തേക്ക് പോയി. ഇപ്പോൾ വരാമെന്നും പറഞ്ഞു. എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, അച്ചേട്ടാ ഗോപിന് കമ്പനി എടുക്കണേ, ഞങ്ങളിപ്പോൾ വരാം. എനിക്ക് ശരിക്കും അതായിരുന്നു വേണ്ടത്. രണ്ടുപേരുമില്ലാത്ത സമയം ഞാൻ ഗോപുവിൻ്റെ അടുത്തെത്തി ഓരോന്ന് പറഞ്ഞിരുന്നു. അവൾ വലുതായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഞാനാണെങ്കിൽ വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളൊരു ചെറിയ ചിരിയോടെ എൻ്റെ കത്തിയെല്ലാം കേട്ടിരുന്നു. പക്ഷേ എൻ്റെ ശ്രദ്ധ മുഴുവൻ അവളിലായിരുന്നു. ഞാൻ അവളെ ഒരുപാട് നേരം നോക്കി നിന്നു. അവൾ നോക്കുമ്പോഴെല്ലാം ഓരോ വിഷയം പറഞ്ഞ് അവളുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ടേയിരുന്നു. അവളുടെ ആ ചിരി, അവളുടെ കണ്ണുകൾ, അവളുടെ മൂക്കുത്തി എല്ലാം എനിക്ക് എന്തെന്നറിയാത്തൊരു ഫീലിങ്സ് ഉണ്ടാക്കി. അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ അവളോട് ചോദിച്ചു, വീട്ടിലെ പ്രയാസങ്ങളെല്ലാം ഓർത്ത് പഠിക്കുമ്പോൾ എന്താ ലൈഫിലെ തൻ്റെ ആഗ്രഹം? എനിക്കൊരു കളക്ടറാവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നടക്കുമെന്തോ അറിയില്ല. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അതെന്താ നടക്കാതിരിക്കാൻ? നടക്കും, ഞാൻ പറഞ്ഞു. അവൾ ചിരിച്ചു. പിന്നെ തൻ്റെ ലൈഫിൽ ഇതിനിടയിൽ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ താൻ? ഞാനങ്ങ് ചോദിച്ചു. അവൾ ചിരിച്ചു. ഈശ്വര, എന്നെ നെഞ്ചൊന്ന് പാളി. എന്തിനാ അവൾ ചിരിച്ച്? ഇനി പ്രണയമുണ്ടോ അവൾക്ക്? മനസ്സ് വിങ്ങാൻ തുടങ്ങി. ഏയ്, എൻ്റെ ജീവിത സാഹചര്യത്തിനിടയിൽ എനിക്ക് പ്രണയിക്കാൻ സമയം കിട്ടിയില്ല അച്ചുവേട്ടാ. ഞാൻ ചെറുതായിട്ട് എഴുതാറുണ്ട്. അത്രയ്ക്ക് വലിയ എഴുത്തുകാരിയെന്നല്ല, പക്ഷേ എൻ്റെ എഴുത്തുകൾ കണ്ട് അച്ചുവേട്ടൻ ചോദിച്ച പോലെ പലരും ചോദിക്കാറുണ്ട് പ്രണയമുണ്ടോയെന്ന്. എൻ്റെ പ്രണയം മേഘങ്ങളെപ്പോലെയാണ്. അതിൽ കാറ്റായും മിന്നലായും ചിലർ വന്നു പോകും. അവരാരും തന്നെ നിലനിൽക്കില്ല. ആ മേഘത്തിന് കൂട്ടായി. അതാ എൻ്റെ ജീവിതം. ഈശ്വര, ഇവൾക്ക് ഇത്രയും സാഹിത്യമൊക്കെയുണ്ടോ? ഞാൻ ചിന്തിച്ചു. ഒരു കാര്യം ഉറപ്പായി, പ്രണയം എന്ന് അവളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വികാരമാണ്. അതിനെ കുത്തി ഉണർത്തണം. അപ്പോഴേക്കും കൂട്ടുകാരികളെത്തി. എല്ലാവരും ചേർന്ന് കേക്ക് മുറിച്ച് ഗൗരി എല്ലാവർക്കും വായിൽ വെച്ച് കൊടുത്തു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ എന്നെയും ശ്രദ്ധിച്ചു. 4 മണി കഴിഞ്ഞു അവർ പോവാൻ നേരം അവൾ ഗോപു എന്നെ നോക്കി. അവൾ കണ്ണുകൾ കൊണ്ട് എന്തോ സാഹിത്യം പറഞ്ഞു. സാഹിത്യം അറിയാത്തതുകൊണ്ടാവും എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും അവളുടെ പോകാൻ നേരമുള്ള ആ നോട്ടം.
എനിക്കും തോന്നി അവളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രണയം ഉണർന്നോ എന്ന്. പിറ്റേന്ന് ഞാൻ കോളേജിൽ പോയില്ല. അച്ഛൻ്റെ കൂടെ ഒരു ബന്ധുവീട്ടിൽ പോവേണ്ടതായി വന്നു. ഉച്ചക്ക് ഗൗരി വിളിച്ചു. അച്ചേട്ടാ എപ്പോൾ വരും? ഒരു പ്രശ്നമുണ്ടായി. എന്താടി? പക്ഷെ അവളൊന്നും പറഞ്ഞില്ല. ഇനി വീട്ടിലമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം, അതോ ഗോപുവിന് എന്തെങ്കിലും? ടെൻഷനായി. എങ്ങനെയെങ്കിലും വീട്ടിലെത്തണമെന്നായി. ഒരുപാട് ഇരുട്ടിയാണ് വീട്ടിലെത്തിയത്. ഞാൻ വീട്ടിലെത്തിയെന്ന് തിരക്കിയത് ഗൗരിയാണ്. അമ്മേ, അവളെവിടെ? ഗൗരി? എന്ത് പറ്റിയെന്നറിയില്ല. ഇന്ന് കോളേജിൽ നിന്ന് വന്നപ്പോൾ മുതൽ അവൾ റൂമിലിരിക്കുക. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ തലവേദന അമ്മായി എന്ന് പറഞ്ഞിരിക്കുക. ഞാൻ അവളുടെ മുറിയിലെത്തിയതും അവൾ കിടക്കുകയായിരുന്നു. ഈ ഗൗരി, ഞാൻ വിളിച്ച് അവൾ എണീറ്റു. ഞാൻ നോക്കുമ്പോൾ അവളുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. എന്താടി കാര്യം പറ. ഗോപു, അവള്. എന്താടി പോലെ കാര്യം പറ. എനിക്ക് ദേഷ്യം വന്നു. കൊച്ചു കള്ള, ഇതെങ്ങനെ ഒപ്പിച്ചു? അവളുടെ മുഖം മാറി. വിഷമത്തിലിരുന്ന മുഖത്ത് പുഞ്ചിരിയായി. എന്നിട്ട് എന്നെ ഇടിക്കാൻ തുടങ്ങി. സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലായില്ല. ഇവൾക്കിത് എന്തു പറ്റി? ഞാനൊന്നും മനസ്സിലാവാൻ നിന്നു. എൻ്റെ പൊന്നു അച്ചുവേട്ടാ, മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ്? ഇല്ലടി, പറ. ഈ കൊരങ്ങൻ ചേട്ടായി ഗോപില്ലേ, അവളോട് ഞാനിന്ന് ചേട്ടായിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവളെന്ത് പറഞ്ഞു? അവൾ പറഞ്ഞു അവൾക്ക് വേറെ പ്രണയമുണ്ട്, അതുകൊണ്ട് ചേട്ടായി അങ്ങനെ കണ്ടിട്ടില്ലെന്ന്. എൻ്റെ സന്തോഷം മുഴുവനും പോയി. ഞാൻ ആകെ മൂഡ് ഓഫ് ആയതുപോലെയായി. ഗൗരി അവളെന്നെ നോക്കി ഒറ്റ ചിരിയാണ്. എൻ്റെ ഫേസ് കണ്ട് അവൾക്ക് ചിരി നിർത്താൻ കഴിഞ്ഞില്ല. പൊളിപ്പുല്ലേ. എനിക്ക് ദേഷ്യം വന്നു. എൻ്റെ ചേട്ടായി, ഞാൻ വെറുതെ പറഞ്ഞ അവൾക്കൊരു പ്രണയമില്ല, മണ്ണാങ്കട്ടിയില്ല. ചേട്ടായി അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചേട്ടായി അവളുടെ അച്ഛനന്ന് രാത്രി വീട്ടിൽ കൊണ്ടാക്കിയില്ലേ, അത് തോന്നിയൊരു സ്നേഹമാണ് ചേട്ടായിയുടെ അടുത്ത്. പക്ഷേ അവൾ പറഞ്ഞില്ലെന്ന് മാത്രം. എനിക്ക് അന്നേരം തന്നെ അവളെ കാണണം തോന്നി. പക്ഷേ രാത്രിയായി പോയി. മനസ്സിൽ പറഞ്ഞു, ഗൗരിമോളെ thanks D. ഇതിനാണോടി നീ ഇന്ന് ഉച്ചയ്ക്ക് മുതൽ എന്നെ ടെൻഷൻ അടിപ്പിച്ച്? ആ, അതൊക്കെ അങ്ങനെയാവും. ഒരു പ്രണയം ലഭിക്കണമെങ്കിലേ കുറച്ചൊക്കെ ടെൻഷൻ അടിക്കാൻ നല്ലതാ. അവൾ ചിരിച്ചു. അപ്പോഴേക്കും അമ്മ വന്നു. തലവേദനയൊക്കെ മാറിയോ നിനക്ക് നിന്റെ അച്ചുവേട്ടനെ കണ്ടപ്പോഴേക്കും? മാറിയമ്മായി. എന്നാ വാ കഴിക്കാം. അമ്മ വിളിച്ചിട്ട് പോയി. ഞാൻ പോവാൻ തിരിഞ്ഞാൻ ഗൗരി പറഞ്ഞു, അതേ കാമുക, പിന്നെ നാളെ അവിടെ പിറന്നാളാ ഗോപുവിൻ്റെ. പ്രണയിനിയെ കാണണമെങ്കിൽ രാവിലെ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയാൽ കാണാം. അവൾ പറഞ്ഞു രാവിലെ പോകുന്നു. ഞാൻ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. അന്ന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നേരം വെളുത്താൽ മതിയായിരുന്നു. അവളെ കാണാൻ മനസ്സ് തുടിച്ചു. രാവിലെ തന്നെ അവളെപ്പോൾ അമ്പലത്തിലെത്തുമെന്ന് ഗൗരിയോട് ചോദിച്ച് മനസ്സിലാക്കി. കുളിയൊക്കെ കഴിഞ്ഞു വന്നു. അമ്മേ, എനിക്കൊരു അച്ഛൻ്റെ നല്ല മുണ്ട് തന്നേ. എന്തുവാ മുണ്ടോ? നിനക്കെന്തിനാടാ മുണ്ട്? അമ്മ അത്ഭുതത്തോട് ചോദിച്ചു. അന്ന് എനിക്ക് മുണ്ടെടുത്താ? ഞാൻ മുഖം ചുളുക്കി ചോദിച്ചു. ഒന്നുമില്ലേ, ചെറുക്കൻ്റെ ഓരോ സ്വഭാവം. മുണ്ട് കണ്ട കല്ലിപ്പാ. ഇവനിതിന്ന് എന്താ പറ്റിയാവോ എന്ന് പറഞ്ഞിട്ട് അമ്മ നല്ലൊരു മുണ്ട് തന്നു. മുണ്ടുമുടുത്ത് പുതിയൊരു ഷർട്ടുമിട്ട് നല്ലോണം ഒന്ന് ഒരുങ്ങി. എന്നിട്ട് ഗൗരിയുടെ അടുത്ത് പറയാമെന്ന് കരുതി പോയപ്പോൾ 7 മണിയായിട്ട് ആ പോത്ത് എണീറ്റില്ലായിരുന്നു. അമ്മേ ഞാൻ പോവാ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. അമ്പലത്തിൽ സത്യയിൽ അങ്ങനെ എപ്പോഴൊന്നും പോവാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനുള്ളിൽ തനിച്ച് കയറി തൊഴാൻ ഒരു മടി. ഞാൻ പുറത്തുതന്നെ നിന്നു. 7:30 ആയല്ലോ. ഈ സമയത്താണ് അവൾ വരുന്ന ഗൗരി പറഞ്ഞു. എവിടെയാണാവോ?
അമ്പലത്തിൽ വരുന്നവരെല്ലാം എന്നെ നോക്കുന്നുണ്ട്. എനിക്കെന്തോ ചമ്മല് തോന്നി. വേഷിനി കോമാളിയെ പോലെയാണോ? അങ്ങനെ നിന്നപ്പോഴാണ് ഒരു ഓട്ടോ വന്ന് നിന്ന്. എൻ്റെ ഗോപു. അവൾ ഒരു ചുവന്ന പാവാടയും ബ്ലൗസുമാണ് വേഷം. അവളിന്ന് ഒരുപാട് സുന്ദരിയാണ്. തുളസിക്കതിർ ചൂടിയ അവളുടെ മുടികളും നിലാവിലുദിച്ച ചന്ദ്രനെ പോലുള്ള അവളുടെ മിഴികളും കൊച്ചു നക്ഷത്രം പോലെ തിളങ്ങി നിൽക്കുന്ന അവളുടെ മൂക്കുത്തിയും വശ്യതയാർന്ന അവളുടെ ആ പുഞ്ചിരിയും, എൻ്റെ പൊന്നോ, ഞാൻ പോലും അറിയാതെ എൻ്റെ പെണ്ണിനെ നോക്കി നിന്നുപോയി. അവൾ നടന്നെൻ്റെ അടുത്തെത്തി. അവൾക്ക് എന്നെ നോക്കാനൊരു മടിയുണ്ടായിരുന്നു. എനിക്കും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കണ്ടപ്പോൾ തോന്നാത്തൊരു നാണമുണ്ടായിരുന്നു അവൾക്ക് എന്നെ നോക്കാൻ. അച്ചുവേട്ടൻ ഇന്ന് അമ്പലത്തിലൊക്കെ വരുമോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമുക്കിഷ്ടമുള്ള ആളുകളെ കാണാൻ തോന്നുമ്പോൾ ചിലപ്പോഴൊക്കെ ഭഗവാനൊന്ന് പ്രാർത്ഥിക്കാൻ വരും. പിറന്നാൾ ആശംസകൾ ഗോപു. Thanks അച്ചുവേട്ടാ, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞു അല്ലേ? അവൾ പറഞ്ഞു എല്ലാം. അച്ചുവേട്ട അമ്പലത്തിൽ കയറിയോ? ഇല്ല, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു. എന്നെയോ? അവൾ ചോദിച്ചു. പിന്നില്ലാതെ, ഞാൻ നിന്നെ തന്നെയാ നോക്കിയെന്ന്. നീ ഇന്ന് ഇവിടെ വരുന്നറിഞ്ഞ തന്നെയാ ഞാൻ വന്നു. അവളൊന്നും മിണ്ടുന്നില്ല. അവൾക്കെന്തോ പറയാൻ തോന്നിയെങ്കിലും അവൾ മിണ്ടിയില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഭഗവാനെ തൊഴുതു. ഞാൻ ശരിക്കും നോക്കിയത് മുഴുവൻ ഭഗവാനെ ആയിരുന്നില്ല. എൻ്റെ നോട്ടം മുഴുവൻ അവളിലായിരുന്നു. അവളുടെ ആ കണ്ണുകളും ചുറ്റമ്പലം തൊഴുമ്പോൾ എൻ്റെ കണ്ണിലേക്ക് തന്നെ ആയിരുന്നു. അമ്പലത്തിൽ നിന്നും തൊഴുത് പുറത്തിറങ്ങിയ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചുകൊണ്ട് നടന്നു. ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രണയം അവളോട് പറഞ്ഞു. എനിക്ക് സ്നേഹമില്ലായിട്ടൊന്നല്ല അച്ചുവേട്ട, പക്ഷെ എൻ്റെ ജീവിതം ഒരു ദുരന്തം. അങ്ങനെയുള്ള എന്നെ അച്ചുവേട്ടൻ സ്നേഹിച്ച അച്ചുവേട്ടന് ചിലപ്പോൾ നല്ലൊരു ലൈഫ് നഷ്ടമാവും. എന്നെപ്പോലുള്ളവരൊന്നും പ്രണയിക്കാൻ പാടില്ല. ഏത് ദിവസവും ജപ്തിയാവാറായ വീടും അമ്മ വയ്യാത്തതും അച്ഛനുള്ളതും ഇല്ലാത്തൊരുപോലുള്ള അവസ്ഥയുമാണ്. ഒരനിയത്തിയുണ്ട്, അവൾ വളർത്തണം. അത്രയുള്ളൂ എൻ്റെ ഇഷ്ടങ്ങൾ. ഡീ, ഞാനൊന്നും ആഗ്രഹിച്ചിട്ടല്ല നിന്നെ മോഹിച്ച്. നിന്നെ കണ്ട നിമിഷം തന്നെ എൻ്റെ മനസ്സിൽ കയറിയ പെണ്ണാണ് നീ. കുറേ ദിവസങ്ങളായി എനിക്ക് നിന്നോട് പറയാൻ മനസ്സ് തുടിച്ചതാ. ഗൗരിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നീ എന്നറിഞ്ഞപ്പോഴേ ഞാൻ അവളോടെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. അവൾക്ക് നിന്നെ ഇഷ്ടമാണ്. ഞാൻ നിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ അവൾ പറഞ്ഞ കാര്യം ഒരിക്കലും അവളെ ചതിക്കില്ല അച്ചുവേട്ടെന്നാ. ഞാൻ നിൻ്റെ ജീവിതത്തെക്കുറിച്ച് മുഴുവൻ മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും തന്നെയാണ് നിന്നെ സ്നേഹിച്ചത്. അവൾ എൻ്റെ കൈകൾ ചേർത്ത് പൊട്ടിക്കരഞ്ഞു. അവൾക്കൊരു പുതിയ ജീവിതം ഈശ്വരൻ നൽകുമോ എന്നൊരു വികാരം അവളുടെ സ്പർശനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. വീട്ടിൽ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ തിരിച്ചു കയറി വന്ന്. എന്നെ കണ്ടതും ഗൗരി മുഖം വീർപ്പിച്ച് നിന്നു. ഓ, എന്തൊരു സന്തോഷേ, കാമുകി കണ്ടതിൻ്റെ അല്ലേ? എന്നാടി പെണ്ണ്, എനിക്ക് ഭ്രാന്തായോ? ഓഹോ, എന്നെ വിളിക്കാതെ അവൾ കാണാൻ പോയല്ലേ ദുഷ്ടൻ. അവൾ മുഖം വീർപ്പിച്ചു. അയ്യോ, അതാണോ? നീ നല്ല ഉറക്കായിരുന്നു പോത്തെ, അതാ വിളിക്കാത്തത്. അവൾ തിരക്കി നിന്നെ, നാളെ മുതൽ കോളേജിൽ വരുമെന്നും പറഞ്ഞു. ഇന്ന് അവളോട് ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞടി. അവൾക്ക് എന്നെ ഇഷ്ടമാണ്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഗൗരി മോൾക്ക് എന്ത് വേണം ചേട്ടാ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ നുള്ളും കൊടുത്ത് ഞാൻ റൂമിലേക്ക് പോയി. അന്ന് വൈകിട്ട് എനിക്ക് ഗോപുവിൻ്റെ ഒരു കോൾ വന്നു. അവൾ ഇടറിയ സ്വരത്തിലാണ് സംസാരിച്ചത്. എന്താടി, എന്തു പറ്റി ഗോപു?
അവൾ നിർത്താതെ കരയുകയാണ്. ഞാൻ ചോദിച്ചതിന് മറുപടിയൊന്നും പറയുന്നില്ല. അവളുടെ ഫോൺ കട്ടായി. ഒന്നുകൂടെ ഞാൻ വിളിച്ചു നോക്കി. അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തു പറ്റി, എന്തു പറ്റി എന്നറിയാതെ എൻ്റെ മനസ്സിൽ ഓരോ ചിന്തകൾ കടന്നുകൂടി. അപ്പോഴാണ് ഗൗരി എൻ്റെ അടുത്തേക്ക് വന്ന്, അച്ചേട്ടാ നമുക്ക് ഗോപുവിൻ്റെ വീട് വരെ ഒന്ന് പോകണം, വാ. ഈ രാത്രിയിലോ? എന്താണ് പ്രശ്നം പറ. ഞാൻ പറയാം അച്ചേട്ടൻ വാ. അവൾ രാത്രിയിൽ എന്നെ വിളിച്ച് ബൈക്കെടുത്ത് ഗോപുവിൻ്റെ വീട്ടിലെത്തി. ഗോപുവിൻ്റെ വീടിൻ്റെ മുറ്റത്തും പരിസരത്തും ഒരുപാട് ആളുകളെ കാണാൻ കഴിയുന്നുണ്ട്. എന്താടി ഗൗരി, പറ, എവിടെ എന്താ ഉണ്ടായതെന്ന്? ബൈക്ക് സൈഡിൽ ഒതുക്കി നിർത്തി ഞാൻ. അച്ചുവേട്ടാ, ഇന്ന് വൈകിട്ട് അവിടെ അച്ഛൻ കള്ളു കുടിച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് വഴക്കായിരുന്നു. അവളെയും കുഞ്ഞുമോളെ ഒരുപാട് തല്ലി. വഴക്കിനിടയിൽ സുഖമില്ലാതെ കിടന്ന അവളുടെ അമ്മയെ അയാൾക്ക് ശല്യാണെന്ന് പറഞ്ഞ് അയാൾ അവളുടെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. അയാൾ ആ സുഖമില്ലാത്ത ചെങ്ങലി കിടന്ന ആ പാവത്തിനെയും തല്ലി. അത് സഹിക്കാൻ അവൾ കഴിഞ്ഞില്ല. അവളതിനെ ചോദ്യം ചെയ്ത് അച്ഛനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അയാൾ അവരെ കൊല്ലാൻ നോക്കി. ഇത് കണ്ട് അവളുടെ നിയന്ത്രണം വിട്ടു. അവൾ സ്വന്തം അച്ഛനാണെന്ന് പോലും മറന്നുപോയി. അവൾ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി അവളുടെ കയ്യിൽ കിട്ടിയ ചുറ്റിയെ കൊണ്ട് ആ അച്ഛൻ്റെ തലയിലടിച്ചു. ചോരയിൽ മുങ്ങിക്കിടന്ന അയാളെ കുഞ്ഞുമോളുടെ കരച്ചിൽ കേട്ട് ഓടിക്കൂടി അയൽപ്പക്കത്തെ ആളുകളാ ഹോസ്പിറ്റലിൽ എത്തിച്ച്. അല്പം സീരിയസ് ആണെന്നാ പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് അവൾ ഇതുവരെ ആ മുറിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് പോലും അറിയില്ല. കൊലപാതക ശ്രമത്തിന് പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അച്ചുവേട്ടൻ വാ, നമുക്ക് അവളെ കാണാം. ഗൗരി പറയുന്ന കേട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായി. വീടിന് ചുറ്റും നിന്നവർ ഞങ്ങളവിടെ വീട്ടിൽ കയറിയതും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരെയെല്ലാം നോക്കി. ആ വീട്ടിലെല്ലാം തട്ടിത്തെറിച്ച് കിടക്കുന്നുണ്ട്. കുഞ്ഞിമോളുടെ അടുത്ത് 2-3 ചേച്ചിമാരിരിപ്പുണ്ട്. അപ്പോൾ ഒരു ചേച്ചി വന്ന് ചോദിച്ചു, ആരാ, എന്താ വേണ്ടേ? ഗൗരി പറഞ്ഞു, ഞാൻ ഗോപുവിൻ്റെ ഫ്രണ്ടാ, എൻ്റെ ചേട്ടനാണിത്. എൻ്റെ മോളെ, നീ അവളോടൊന്നും മിണ്ടാൻ പോണ്ട, പെണ്ണിന് പ്രാന്തായിരിക്കുവാ. എവിടെയാ അവള്? ദേ ആ മുറിയിലുണ്ട് എന്നവർ ചൂണ്ടിക്കാട്ടി. ഞാനും ഗൗരിയും കൂടി ആ മുറി തുറന്നു നോക്കി. കട്ടിലിൽ കിടന്ന് ശരീരത്തിൽ മുറിവുകളുമായി ചിരിച്ചു കിടക്കുന്ന അവളുടെ അമ്മ. ഞങ്ങളെ കണ്ടതും എൻ്റെ മോള് വന്നോ എന്ന് ആ അമ്മ വിളിച്ചു ചോദിച്ചു. ആ മുറിയിൽ ചോര തളം കെട്ടി കിടന്നിരുന്നു. ഞാൻ അവളെ നോക്കി, എൻ്റെ ഗോപുവിനെ. ഞാൻ ശരിക്കും വല്ലാതെയായി ആ കാഴ്ച കണ്ടപ്പോൾ. എൻ്റെ ഗോപു മുറിയുടെ ഒരു മൂലയിൽ കീറിപ്പറിഞ്ഞ ഡ്രസ്സിട്ട് കൈകളിൽ നിറയെ ചോരയുമായി അവളുടെ മുടികൾ അഴിഞ്ഞു കിടക്കുന്നു. തല കുനിച്ച് കാലുകൾ കൂട്ടിക്കെട്ടിയിരിക്കുന്നു. ഗോപു, ഗോപു, ഗൗരി അവളെ വിളിച്ചു. അവൾ മിണ്ടുന്നില്ല. ടീ ഗോപു, ഗൗരി അവളെ തട്ടി വിളിച്ചു. അവൾ തല ഉയർത്തി ഞങ്ങളെ നോക്കി. എന്നിട്ട് അവൾ ഗൗരിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എൻ്റെ അച്ഛൻ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തല്ല, എൻ്റെ അമ്മ എനിക്ക് വേണം. എന്നിട്ട് അവൾ അമ്മയെ നോക്കി കരഞ്ഞു. ഞാൻ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഞാൻ പതിയെ പുറത്തിറങ്ങി. ആളുകൾ പലവിധ സംസാരമായിരുന്നു. ആ പെണ്ണിനെ കണ്ട അങ്ങനെ പറയോ? എന്തോരഹങ്കാരായി നോക്കണേ, സ്വന്തം അച്ഛനല്ലേ തല്ലിക്കൊല്ലാൻ നോക്കിയത്. ചിലര് വേറെ പറഞ്ഞു. ഓ, അയാൾ നല്ലവരൊന്നല്ലല്ലോ, എന്നും കള്ളുടി അടിയും ചീത്ത വിളിയാ, നിവൃത്തിയായിട്ട് ആരായും ചെയ്തു പോകും. അപ്പോൾ ഒരു ഓട്ടോ വന്ന് നിന്നു. അയൽപക്കത്തൊരു ചേട്ടനായിരുന്നത്. ചുറ്റും നിന്നിരുന്ന എല്ലാവരുടെ അടുത്തേക്ക് പോയി. എന്തായി രാംകുട്ടി, കൃഷ്ണന്റെ വിവരെന്തായി?
രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവിടെ എത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് രാവിലെ എത്തിക്കും. ആരോ അത് വീടിൻ്റെ അകത്തറിയിച്ചു. പിന്നെ അവിടെ കുഞ്ഞിൻ്റെയും ഗോപുവിൻ്റെയും നിലവിളികളാണ് കേട്ടത്. എൻ്റെ അച്ഛനും ഞാനാ കൊന്ന്, അവൾ അലറി വിളിച്ച്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. അപ്പോഴാണ് അച്ഛൻ്റെ കോള് വന്ന്. മോനെ അച്ചു, എവിടെയാടാ നീ? അച്ഛാ, ഞാൻ ഗൗരിയുടെ കൂടെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ വന്നാ. കൂട്ടുകാരുടെ അച്ഛൻ മരിച്ചിട്ട് അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. അന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോവാൻ കഴിഞ്ഞില്ല അവിടെ നിന്ന്. പിറ്റേന്ന് രാവിലെ ആളുകൾ ഒരുപാട് കൂടി. പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് അവിടെ അച്ഛൻ്റെ ശരീരം ആംബുലൻസിൽ വീട്ടിൽ കൊണ്ടുവന്നു. അവരുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കുഞ്ഞുമോളാണ് കരഞ്ഞുകൊണ്ട് കർമ്മങ്ങളെല്ലാം ചെയ്ത് അടക്കം കഴിഞ്ഞു. എന്നാൽ ഗോപു അവൾ ശരിക്കും തളർന്നിരുന്നു. എനിക്ക് അവളൊന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് വന്ന് അവരുടെ വീട്ടിന് മുമ്പിൽ നിന്ന്. രണ്ട് വനിതാ പോലീസുകാരുമുണ്ട് കൂടെ. അവർ റൂമിൽ കയറി ഗോപുവിൻ്റെ കയ്യിൽ പിടിച്ചു. അവളെയും കൊണ്ട് പോലീസ് ജീപ്പിൽ കയറി. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. എൻ്റെ പെണ്ണൊരു കൊലപാതകിയായി. അവളാണ് പോലീസ് വണ്ടി. മനസ്സിൽ ഓരോ ചിന്തകൾ വന്നു. വണ്ടിയിലിരുന്നു കൊണ്ട് അവൾ നനഞ്ഞ കണ്ണുകൾ കൊണ്ടെന്തോ പറയാൻ കൊതിച്ചതുപോലെ ദയനീയ അവസ്ഥയിൽ അവൾ എന്നെ നോക്കി. പോലീസ് അവളെയും കൊണ്ട് മുന്നോട്ട് പോയി. ചേച്ചി, ചേച്ചി! അനിയത്തി മോള് അവിടെ കിടന്ന് അലറി കരഞ്ഞുകൊണ്ടേയിരുന്നു. ഗൗരിയെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് വന്നു. അന്നത്തെ ദിവസം കോളേജിലൊന്നും പോയില്ല ഞാനും ഗൗരി. ഗൗരി ആരോ വിളിച്ചു പറഞ്ഞു ഗോപുവിനെ റിമാൻഡ് ചെയ്തു. അവളുടെ അമ്മയും പെങ്ങളെയും ആരും നോക്കാനില്ലാത്ത കാരണത്താൽ പോലീസ് തന്നെ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അനിയത്തി കുഞ്ഞിനൊരു ഓർഫനേജിൽ വിട്ടു. അച്ചേട്ടാ സാരമില്ല, ഓരോരുത്തർക്കും ഓരോ അവസ്ഥയാണ്. എൻ്റെ വിഷമം കണ്ടിട്ടാവും ഗൗരി എന്നെ വന്നൊന്ന് ആശ്വസിപ്പിച്ചു. ഞാൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം ഗോപുവിനെ പുറത്തിറക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അവൾ കുറ്റം സ്വയം കോടതിയിൽ ഏറ്റുപറഞ്ഞു. അങ്ങനെ കോടതി അവളെ മനഃപൂർവ്വമല്ലാത്ത കൊലക്കുറ്റത്തിന് പ്രായം കണക്കിലെടുത്തു 8 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. ഗൗരിയും ഞാനും കൂടി അവളെ കാണാൻ ചെന്നിരുന്നു. ഗൗരി അവൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന കണ്ടു. അപ്പോഴും അവളുടെ ആ മിഴികളിൽ തന്നെ നോക്കി നിൽക്കുമ്പോഴും അവൾക്ക് എന്നോടുള്ള അടങ്ങാത്ത പ്രണയം എനിക്കായി കാത്തിരിക്കില്ലേ എന്നവൾ പറയാതെ പറയുന്നതുമായി തോന്നി. പക്ഷേ തുറന്നു പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കറിയാം പരസ്പരമുള്ള ആ പ്രണയത്തെ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി എൻ്റെ കണ്ണിലും ഞാൻ അവൾക്കായി കാത്തിരിക്കുമെന്ന ഉറപ്പ് പറയാതെ പറഞ്ഞു അവിടെ നിന്നും തിരിച്ചിറങ്ങി. ആദ്യമായി എൻ്റെ മനസ്സിൽ ഒരുപാട് ഇഷ്ടം തോന്നിയ പെണ്ണിൻ്റെ നൊമ്പരങ്ങളെക്കുറിച്ചോർത്ത് ഞാൻ അവൾക്കായി, അവൾ വരുന്ന നാളിലേക്കായി ഇന്നും അന്ന് തോന്നിയ അതേ പ്രണയത്തോടെ കാത്തിരിക്കുന്നു.